ഇത് പറിച്ചാലോ? ഉപ്പിലിട്ടാ.
ഓക്കെ, സെറ്റ്.
ആ വേണ്ട, ആ മൂലയിലൊന്നുണ്ട്, ആ എടുക്കാം.
മൂലല്ല, ഇത് കാണാൻ രസമുണ്ടല്ലേ? നിക്ക് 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 നിക്ക്. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. ആ പൊട്ടിച്ച്.
ഇങ്ങനെ അട്ട് വെട്ടും, ഇങ്ങനെ അട്ട് തിന്നും തീർത്തും.
മൊ- മുളകും ഉപ്പും പിന്നെന്തേലും കൊഞ്ചു സായിട്ടണ്ടേ? മുളകും ഉപ്പല്ലാതെ സുർക്കേ സുർക്കണ്ടോ?
തുറന്ന് അതിട്ടിട്ട് അടിച്ചിട്ട് പൊളിച്ച.
അടിച്ച് പൊളിച്ചിട്ട്
കവറിലിട്ട് അട്ടി.
ഏ
കവറല്ല, തുണി.
കവറിലിട്ട് അടിച്ച് ഇടിച്ച് ഇടിച്ച് വളുത്തിട.
നീ ഇങ്ങനെ വെട്ടിയാ ഇനി ഇങ്ങനെ വെട്ടണോ? ഇങ്ങനെ വെട്ടണോ? ഇങ്ങനെ വേണോ?
ഏ വാ, വേണ്ട.
ഏ
അതായിട്ട്
ആ നീ
ചിബിതി ജം ജം ജം.
നമ്മൾ പൊളിച്ചടുക്കൂട്ടോ.
ഇതൊക്കെ ഒരു പരിചയമില്ലാത്ത ആളാണല്ലോ ഇത് ഉണ്ടാക്കണേ.
ഇതൊക്കെ പരിചയം മറന്നു ഏതാടോ.
അത് അങ്ങനല്ല, കൈ കൊണ്ട് ഇളക്കണം.
ഉം അയ്യോ നിങ്ങളാക്കുന്നാക്ക എന്താ വെള്ളം മറന്നേ?
ഓക്കെ, ആ കുറച്ച് വെള്ളം എന്നാ നല്ല നനഞ്ഞിട്ട്
എല്ലാരും പാടെ ഇട്ടിട്ട് വെറുതെ എന്താ ചുട്ടെത്തിച്ചിനെ?
എന്നിട്ട് ഇതാ, എന്നിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് തോണ്ടി ഇങ്ങനെ ആയിട്ട് കൊടുക്കാം.
ഒരു നനവുണ്ടാവും.
കണ്ണിലൊന്നും ആക്കണ്ടോ? നിക്ക് നിക്ക് നിൽക്കാനില്ല.
ഇത് തേച്ച് വായി വരും.
ആ ആ ഓട്ടന്റെ ഉള്ളിക്കാ,
ഈ ഈ കത്തി എടുക്ക്, കത്തി പിടി.
ആ ഓട്ടന്റെ ഉള്ളിക്ക്, അല്ല ആ ഓട്ടന്റെ ഉള്ളിക്കാക്കി.
നിക്ക് നിക്ക് നിക്ക്. ഞാൻ ആക്കിയത് പിടി, പ്ലേറ്റ് പിടി, പ്ലേറ്റ് പിടി, പ്ലേറ്റ് പിടി. എല്ലാരും പാടെ ആക്കണെന്തിനത് എരിയും കയ്യൊക്കെ കേട്ടോ.
ആ മതി, ഒയാളാക്കിയാ മതി. എല്ലാം കൂടി ഞാൻ ചെയ്യാം.
ആ ഏ നീ
ഞാൻ ഞാൻ അടിച്ച് പൊട്ടിക്കുന്ന ഞാൻ മറ്റേ സ്പെഷ്യൽ സാധനമാണ് ചെയ്യാൻ പോകുന്നത്.
എൻ്റെ മേത്ത്
ഞാൻ അടിച്ചു പൊളിക്കുമ്പോ ഞാൻ അടിക്കട്ടെ,
എന്താ ഏടാ അടിച്ചേ? അടി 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 ഞാൻ അടി.
ഞാൻ അടിക്കും. വാ, നമുക്ക് രണ്ടാക്കൂട്. എടാ അടിക്കും.
വേണ്ട വേണ്ട.
അല്ല വേണ്ട, നമുക്ക് സ്റ്റെപ്പ് വന്നയ്യാ.
സ്റ്റെപ്പ് പോട്ട്, സ്റ്റെപ്പ് പോട്ട്. നടന്ന്
ആ തിമ്മിനെ അല്ല ഇവിടെ.
കൊണ്ട് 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 അടിച്ചോ. ആ ആ ആ ആ ആ
ഇനി ഞാൻ പൊട്ടിയ,
ഞാൻ ഞാൻ ബോക്സിങ്ങിന് പോകും.
ഇനിയാ
അടുത്ത എനിക്ക്, അടുത്ത എനിക്ക്, അടുത്ത എനിക്ക്, അടുത്ത എനിക്ക്, ഒന്ന് എനിക്ക്.
കൊണ്ട് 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 കൊണ്ട്. മതി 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 മതി. എല്ലാവരും കൂടെ അടിച്ചാൽ ചിലപ്പോൾ മാങ്ങ ഉണ്ടാവില്ല കേട്ടോ നീ.
ആ വാങ്ങ പോണ്ടിനാണ്.
ഉം.
അതാ മുളക്.
ആ ഓ ചി എന്തടിയാണ് അടിച്ചത്?
മതി.
ആ അത് പൊട്ടി, പതിനും പൊട്ടിയില്ല അത്.
ഞാൻ
അത് പൊട്ടണം നല്ലോണം.
ഓ വട്ടി.
അത് മാങ്ങ പൊട്ടണം.
ഞാൻ
അല്ലേ
മാങ്ങ
ഞാൻ പോയി.
പച്ചമാങ്ങ,
മുളകില്ല അല്ലേ? നീ ടേസ്റ്റ് എങ്ങനെയുണ്ട് പറഞ്ഞെടുത്താ?
വാവന്റെ
ഇത് ഒരു ടേസ്റ്റും ഇല്ലല്ലോ.
പച്ച, സാധാ പച്ചമാങ്ങ.
ഏ ഏ
ഇതെന്തോ മാങ്ങ, മൂക്കാത്ത മാങ്ങ. ഇത് മാങ്ങ മൂത്തിയില്ല,
നീ എപ്പഴാ വന്നേ?
ഉം.
മാങ്ങ മൂത്തിയില്ല.
പൗക്കാത്ത മാങ്ങ എടുത്ത് തന്നിട്ട്.